നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ ഇരുപത്തൊമ്പത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ഇരുപത്തഞ്ചും സ്വന്തമാക്കി ബി ജെ പി മഹാവിജയം കൊയ്തിരിക്കുകയാണ്, നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇവിടെ ഉയരുന്ന ചോദ്യം, ബി ജെ പിക്ക് എങ്ങനെ ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലടക്കം ഇത്ര മികച്ച വിജയം നേടാനായത് എങ്ങനെ? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ബി ജെ പിയെ ഈ വലിയ നേട്ടത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ആരുടെ ബുദ്ധിയാണ്? എന്തൊക്കെ തന്ത്രങ്ങളാണ് ബി ജെ പി പയറ്റിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്നലെ രാത്രി നടന്ന ദേശീയ മാധ്യമങ്ങളിലടക്കം നടന്ന ചർച്ചകളിലൊക്കെ ഈ ഒരു ചോദ്യം, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ചോദ്യങ്ങൾ ഉയർന്നു വന്നു. അതിന്മേൽ വലിയ ചർച്ചകളും നടന്നു. കാരണം മഹാരാഷ്ട്രയിലെ ഈ ഇരുപത്തൊമ്പത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു ചെറിയ തെരഞ്ഞെടുപ്പായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ ക്ഷീണം സംഭവിച്ചു. തുടർന്ന് സംസ്ഥാന നിയമസഭയിലേക്ക് വലിയ നേട്ടം കൊയ്തുകൊണ്ട് ബി ജെ പി മടങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ആണ് ഈ ഇരുപത്തൊമ്പത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. മുംബൈ, താനെ, പൂനെ, അതുപോലെ നാഗ്പൂർ അടക്കമുള്ള മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട എല്ലാ കോർപ്പറേഷനുകളിലും ബി ജെ പി വിജയിച്ചു കയറി. ഇവിടെ ഈ ബി ജെ പിയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചതാരാണ്? മോദി തരംഗമാണോ ബി ജെ പിയെ വിജയിപ്പിച്ചത്? ഈ പറയുന്നത് പോലെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അലയടിക്കുന്ന ഒരു മോദി തരംഗം രാജ്യത്തുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നുണ്ട്, അതിനെ എതിർക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ അങ്ങനൊരു മോദി തരംഗമാണോ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഈ മിന്നുന്ന വിജയം സമ്മാനിച്ചത്? എൻ്റെ ഉത്തരം അല്ല എന്നാണ്. മോദി തരംഗം അവിടെ ഉണ്ട്, അതിന് പ്രസക്തിയുണ്ട്, ഞാൻ അത് നിഷേധിക്കുന്നില്ല. അത് ബി ജെ പിയുടെ ഒരു വോട്ട് ബേസായി മാറിയിരിക്കുകയാണ്, ഒരു അടിത്തറയായി മാറിയിരിക്കുകയാണ്. ബി ജെ പിയുടെ കരുത്ത് നിലനിൽക്കുന്നത് ആ അടിത്തറയിലാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദി എന്ന അതികായനായ മഹാനായ പ്രധാനമന്ത്രി ഈ രാജ്യത്ത് ബി ജെ പിയുടെ തലപ്പത്തിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രിയായി ഇരുന്നു കൊണ്ട് ബി ജെ പിയെ നയിക്കുമ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനൊക്കെ മറ്റാരെങ്കിലും ആയിരിക്കും, പക്ഷേ ജനങ്ങൾ ബി ജെ പി എന്നാൽ താമര എന്നാൽ നരേന്ദ്രമോദി, നരേന്ദ്രമോദി എന്നാൽ ബി ജെ പി അഥവാ താമര, അങ്ങനെയാണ് കാണുന്നത്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അദ്ദേഹത്തിൻ്റെ മിടുക്കാണ്. ഒന്നുകിൽ അതിനെ നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം, അല്ലെങ്കിൽ കണ്ണുമടച്ച് മിണ്ടാതിരിക്കാം.
എന്തായാലും അങ്ങനൊരു മോദി തരംഗം മഹാരാഷ്ട്രയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ മിന്നുന്ന വിജയം ബി ജെ പി നേടിയത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും യോജിക്കാനാകില്ല. ഭാഗികമായി ശരിയാണ്, അതൊരു അടിത്തറയാണ്, അതിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി ഈ നേട്ടം കെട്ടിപ്പടുത്തിരിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ മോദി തരംഗം ആണ് എന്ന് പറയണമെങ്കിൽ അവിടെ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ, പ്രചാരണങ്ങളിൽ എത്തണമായിരുന്നു, ഏർപ്പെടണമായിരുന്നു. നരേന്ദ്രമോദി മാത്രമല്ല, അമിത്ഷാ, ജെ പി നഡ്ഡ തുടങ്ങിയ ദേശീയ നേതാക്കൾ ആരും തന്നെ ഈ ഒരു കാര്യത്തിൽ അവിടെ എത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് സംസ്ഥാന നേതാക്കൾ തന്നെ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു സംസ്ഥാന നിയമസഭയ്ക്ക് താഴെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അത് കോർപ്പറേഷനാകട്ടെ, ത്രിതല പഞ്ചായത്താകട്ടെ, ഏതിലുമാകട്ടെ, മുനിസിപ്പാലിറ്റിയിലാകട്ടെ, അവിടെ സാധാരണ ഈ പറഞ്ഞതുപോലെ ദേശീയ നേതാക്കൾ വരുന്നത് വളരെ അപൂർവമാണ്. അങ്ങനെ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് ഈ അടുത്ത കാലത്ത് KERALA ത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു. എത്ര തവണ മോദിയും അമിത്ഷായും ഒക്കെ വന്നിട്ട് പോയി? അതിൻ്റെ പ്രചാരണ പരിപാടികളിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളല്ലേ നിറഞ്ഞു നിന്നത്? അവിടെ ഒരു കാരണവശാലും തിരുവനന്തപുരം നഗരസഭയിൽ പോലും ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ എത്രമാത്രം പങ്കാളിത്തം വഹിച്ചു എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിലും. അവർ മാറി നിന്നിട്ട് സംസ്ഥാന നേതാക്കളുടെ കൈവശം സമ്പൂർണമായ സ്വാതന്ത്ര്യം കൊടുത്തു. നിങ്ങൾക്ക് ബി ജെ പിയെ വിജയിപ്പിച്ചു കൊണ്ടുവരാം, നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ്. ആ കഴിവ് അവിടെ തെളിയിച്ചത് മറ്റാരുമല്ല, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസാണ്. വളരെ സമർത്ഥമായി അദ്ദേഹം ആസൂത്രണം ചെയ്ത പദ്ധതികളെല്ലാം ഒന്നൊന്നായി മഹാരാഷ്ട്രയിൽ വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ദേവേന്ദ്ര ഫട്നാവിസിനെ സൂക്ഷിച്ചുകൊള്ളുക കോൺഗ്രസും മറ്റ് പ്രാദേശിക പാർട്ടികളും. ഞാൻ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും കാര്യമൊന്നും പറയുന്നില്ല. മഹാരാഷ്ട്രയിൽ കെട്ടിവെച്ച കാശ് അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു കാലത്ത് മഹാരാഷ്ട്രയിൽ എം എൽ എമാരുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുപോലെ എം പിമാരെ ജയിപ്പിച്ചു വിടാൻ കഴിഞ്ഞിരുന്നൊരു പാർട്ടിയാണ് മുംബൈ. ഈ പറയുന്ന പഴയ ബോംബെ കോർപ്പറേഷൻ, ഇന്ന് ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നറിയപ്പെടുന്ന പഴയ ബോംബെ കോർപ്പറേഷനിൽ ഒരു ചെറുതല്ലാത്ത ശക്തിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഇന്ന് പക്ഷേ ഉപ്പ് വച്ച കലം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലായിപ്പോയി. സ്വയം കൃതാനർത്ഥം എന്നല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. എന്നാൽ ബി ജെ പിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ദേവേന്ദ്ര ഫട്നാവിസ് ആവിഷ്കരിച്ച പദ്ധതികൾ ഒന്നൊന്നായി എണ്ണി എണ്ണി വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ മഹാരാഷ്ട്രയിൽ കണ്ടത്. ഒന്നാമത്, അവിടെ പരമ്പരാഗതമായ ആ മറാഠികളുടെ വോട്ട് ഉറപ്പിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം ആ ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലെ വോട്ടർമാർക്ക് കൊടുത്തൊരു വാഗ്ദാനം മറാഠിയായ ഒരു ഹിന്ദു മേയർ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്.
അതൊരു വലിയ ഒരു വലിയ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു മുദ്രാവാക്യമായി മാറി. മറാഠിയായ ഹിന്ദു മേയർ മുംബൈക്ക് ഉണ്ടാകും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രഖ്യാപനം, ആദ്യ വാഗ്ദാനം. രണ്ടാമതായിട്ട് അദ്ദേഹം എന്തു ചെയ്തു? ഈ മുംബൈയിൽ കേവലം മറാഠികൾ മാത്രമല്ല, ലക്ഷക്കണക്കിന് മലയാളികൾ അവിടെ ഉണ്ട്, തമിഴരുണ്ട്, ഗുജറാത്തികളുണ്ട്, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ബംഗാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന് അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, ബീഹാറികളുണ്ട്, ഉത്തർപ്രദേശുകാരുണ്ട്. ഇങ്ങനെ ഒരു ഇന്ത്യയുടെ ഒരു കൊച്ചു പരിച്ഛേദമാണ്, ഡൽഹി പോലെ തന്നെ ഒരു കൊച്ചു പരിച്ഛേദമാണ് മുംബൈ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഗുജറാത്തികളെ കയ്യിലെടുത്തു, അതുപോലെ ഉത്തരേന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെ കൃത്യമായിട്ട് കയ്യിലെടുത്തു, തമിഴരെയും തെലുങ്കരെയും മലയാളികളെയും കന്നഡിഗരെയും കയ്യിലെടുത്തു. അവർക്കെല്ലാം കൃത്യമായ ഉറപ്പുകൾ നൽകി. എങ്ങനെ? നേരിട്ട് അദ്ദേഹം ഉറപ്പ് നൽകുകയല്ല ചെയ്തത്, അതത് സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കളെ രംഗത്തിറക്കി. തമിഴ്നാട്ടിൽ നിന്ന് കെ അണ്ണാമലൈ എന്ന അതികായനായ രാജ്യം മുഴുവനും ഫാൻസ് ഉള്ള ബി ജെ പി, കേവലം ബി ജെ പിയുടെ അണികൾ മാത്രമല്ല, അതിന് പുറത്തേക്കും വലിയ സ്വാധീനമുള്ള ഒരു വളർന്നു വരുന്ന ഒരു ഒരു പൊൻതാരകമാണ്, രാഷ്ട്രീയത്തിലെ ഒരു പൊൻതാരകമാണ് കെ അണ്ണാമലൈ. ആ അണ്ണാമലയാണ് മുംബൈയിൽ നേരിട്ടെത്തി തമിഴർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ചത്, ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ ഏർപ്പെട്ടത്. അദ്ദേഹം അവർക്ക് കൊടുത്ത ഉറപ്പുകൾ അത് ദേവേന്ദ്ര ഫട്നാവിസ് പാലിക്കുക തന്നെ ചെയ്യും എന്ന് അവരെ ബോധ്യപ്പെടുത്തി. അതുപോലെ KERALA ത്തിൽ നിന്ന്, അതുപോലെ ഗുജറാത്തിൽ നിന്ന്, അതുപോലെ ഉത്തർപ്രദേശിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, ബംഗാളിൽ നിന്ന് ഒക്കെ നേതാക്കളെ കൃത്യമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് അവിടെ ഇറക്കി സമയോചിതമായി പ്രവർത്തിച്ചു ദേവേന്ദ്ര ഫട്നാവിസ്. ഇതെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ. ബി ജെ പിയുടെ മിഷനറി നമുക്കറിയാം വളരെ ശക്തമാണ്. ആ മിഷനറി അവിടെ കൃത്യമായി ചലിപ്പിച്ചു, എണ്ണയിട്ട യന്ത്രം പോലെ ആ മിഷനറി പ്രവർത്തിപ്പിച്ചു. അത് ബി ജെ പിക്ക് ഉണ്ടാക്കിക്കൊടുത്ത നേട്ടം ചെറുതല്ല. ഒരു വശത്ത് മറാഠ വോട്ട് ബാങ്കിനെ കൃത്യമായി സംരക്ഷിച്ചു നിർത്തി, മറുവശത്ത് ഇതുപോലെ മുംബൈയിൽ വന്ന് ജോലി ചെയ്ത് കാലങ്ങളായി പതിറ്റാണ്ടുകളായി മുംബൈയിൽ ജീവിക്കുന്ന ഇതര സംസ്ഥാനക്കാരെ വിശ്വാസത്തിലെടുത്തു. അവരെ അവർക്കാവശ്യമുള്ള അവർക്ക് വേണ്ടുന്ന ഉറപ്പുകൾ നൽകിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി.
ഇത് അവിടെ ബി ജെ പിക്കുണ്ടാക്കിയ നേട്ടം ചെറുതല്ല. ഇനി മഹാരാഷ്ട്രയിലെമ്പാടും വരികയാണെങ്കിൽ അദ്ദേഹം ശിവസേനയുടെ ചതി തുറന്നു കാട്ടി. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട്, അധികാര കസേരയിലിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ബി ജെ പിക്ക് ഒപ്പം നിന്നിട്ട് ഹിന്ദുത്വത്തെ വഞ്ചിച്ചത്, അതായിരുന്നു ഹിന്ദുത്വത്തെ എങ്ങനെയാണ് വഞ്ചിച്ചത് എന്ന് ലളിതമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞുകൊടുത്തു മറാഠികൾക്ക്. അത് എക്കാലത്തെയും വലിയ തിരിച്ചടിയാണ് ശിവസേനയ്ക്ക് നൽകിയത്. ഏതാണ്ട് ഇരുപത്തേഴ് വർഷം എഴുപത്തയ്യായിരം കോടി രൂപ ആസ്തിയുള്ള അല്ലെങ്കിൽ ടേൺ ഓവറുള്ള ബൃഹത് മുംബൈ കോർപ്പറേഷൻ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി ബി ജെ പി പിന്തുണയോടെ ഭരിച്ചിരുന്നത് ശിവസേനയാണ്. ബി ജെ പിയിൽ നിന്നാണ് അദ്ദേഹം തെറ്റിപ്പോയിട്ട് INDIA സഖ്യത്തിൽ ചേരുകയും പിന്നീട് അവരുടെ പിന്തുണ ആർജിക്കുകയും ചെയ്തത്. അങ്ങനെയുള്ള ഉദ്ധവ് താക്കറെയുടെ കള്ളി പൊളിച്ചു കാണിക്കുന്നതിൽ, അദ്ദേഹത്തിൻ്റെ പുറംപൂച്ച് അഴിച്ചു മാറ്റുന്നതിൽ ദേവേന്ദ്ര ഫട്നാവിസ് കൃത്യമായി വിജയിച്ചു. അതുകൊണ്ടാണ് ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ശക്തമായ മത്സരത്തിനൊടുവിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം മികച്ച ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്നത്. ശിവസേനയാകട്ടെ ഈ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുമായിട്ട് സഹകരിച്ചിട്ട് പോലും അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയ്ക്ക് തന്നെ പത്തിൽ താഴെ സീറ്റുകളേ ഉള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇപ്പോഴും അവസാന ഫലം പുറത്തു വന്നിട്ടില്ല. ഏതാണ്ട് അറുപത് സീറ്റുകൾ, അറുപതിനും എഴുപതിനും ഇടയ്ക്ക് സീറ്റുകൾ നേടിയാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം അവിടെ രണ്ടാം സ്ഥാനത്തായിരിക്കുന്നത്. കോൺഗ്രസിനെ കണി കാണാൻ പോലുമില്ല. അതുപോലെ തന്നെ N C P Ajit Pawar വിഭാഗവും ശരത് പവാർ വിഭാഗവും ഒരുമിച്ച് മത്സരിച്ചിട്ടും അവിടെ അവർ സംസ്ഥാന തലത്തിൽ അജിത് പവാർ ബി ജെ പിക്കൊപ്പമാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ മാതൃസംഘടനയുമായിട്ട് അജിത് പവാർ സഹകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ ആയിട്ടും അവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. വിരലിലെണ്ണാവുന്ന സീറ്റുകളിലേ അവർ വിജയിച്ചുള്ളൂ. സത്യത്തിൽ ഒരു താമര കൊടുങ്കാറ്റ് മഹാരാഷ്ട്രയിൽ ആഞ്ഞു വീശുകയായിരുന്നു. ആ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടത് ദേവേന്ദ്ര ഫട്നാവിസ് എന്ന ആണെന്ന് പറയാം. ഇരുപത്തിരണ്ടാം വയസ്സിൽ നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒരു കൗൺസിലറായി വിജയിച്ച് തൻ്റെ രാഷ്ട്രീയ ജീ തേരോട്ടം ആരംഭിച്ച ദേവേന്ദ്ര ഫട്നാവിസ് ഇന്ന് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാണ്. നാളെ അദ്ദേഹം ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്ന സ്ഥാനത്തിരിക്കുമോ എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ അതിനുള്ള സാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. അത്രയ്ക്കും മികച്ച പ്രവർത്തനമാണ്, പ്രകടനമാണ് അദ്ദേഹം മഹാരാഷ്ട്രയിൽ കാഴ്ചവച്ചിരിക്കുന്നത്. ഈ വിജയത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കേണ്ടത് ദേവേന്ദ്ര ഫട്നാവിസ് എന്ന ആ മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ ആ മുഖത്തിനാണ്. മാത്രമല്ല, ഇതിനോടൊപ്പം അണിയറയിൽ കർട്ടന് പുറകിൽ മഹാമേരു പോലെ ആർ എസ് എസ് എന്ന ശക്തിയും നിലകൊള്ളുന്നു. ആ ആർ എസ് എസിൻ്റെ ആ കേഡർ സംവിധാനം ഒരു വലിയ പുഷ്, ഒരു വലിയ തള്ളൽ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ കൂടി ഫലമാണ് ഈ മിന്നുന്ന വിജയം ബി ജെ പിക്ക് കൈവരിക്കാൻ സഹായകമായത് എന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. എന്തായാലും മഹാരാഷ്ട്രയിൽ ഇനിയുമേറെ പറയാനുണ്ട്. ഞാൻ സമയപരിധി മൂലം അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. വളരെ കൃത്യമായിട്ട് ശിവസേനയുടെ ചതി പൊളിച്ചു കാണിച്ചു. അതുപോലെ തന്നെ മറാഠ മറാഠിയായ ഹിന്ദു മേയർ ഈ വാഗ്ദാനം, അതുപോലെ തന്നെ ഓരോ കോർപ്പറേഷനുകളിലെയും പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിന് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സമീപനം, ഇതൊക്കെ ബി ജെ പിയെ അവിടെ വലിയ രീതിയിൽ സഹായിച്ചു. ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ ചാണക്യ ബുദ്ധി ബി ജെ പിയെ അവിടെ അധികാരത്തിലെത്തിച്ചു എന്നുള്ളതാണ് സത്യം. എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കാം. ഇനിയും വിവരങ്ങൾ പുറത്തു വരാനുണ്ട്.